ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെരുന്നാൾ ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും അവരെ സർപ്രൈസ് ചെയ്യുന്നതൊക്കെ. അന്ന് ഞങ്ങൾക്കുള്ള ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഫെല്ലക്കുട്ടിക്ക് എടുക്കണം, അപ്പൂസിന് എടുക്കണം, എനിക്ക്, നെസിക്ക്, സനയ്ക്കൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അത് മാത്രമല്ല നമ്മുടേതായിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. എന്താ പറയണേ പൂസേ? താഴത്തെ വീട്ടിൽ ബാബുട്ടാ ബാബുട്ടാ ബാബുട്ടാ. എന്നാ പോയിക്കോളി പോയിക്കോളി, ബാക്ക് എടുത്തിട്ടേ. Reverse reverse. അതാ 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 ബാക്കിലേക്കൊക്കെ നോക്കണ്ട. എന്ത് ഡ്രൈവറാ ഡ്രൈവറേ, ബാക്കിലേക്കൊക്കെ നോക്കണ്ട റിവേഴ്സ് എടുക്കുമ്പോ.
ആക്സിസ് ബാങ്കിന്റെ
കമോൺ കമോൺ, പതുക്കെ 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 പതുക്കെ. നല്ല സന്തോഷം. വീഴുള്ളൂ,
അതിന് മാത്രമേ പോകാം.
വീഴും പോനോ. ഞാൻ മാത്രം പോണില്ല കേട്ടോ, അവരെല്ലാവരും പോകുന്നുണ്ട്. എനിക്ക് വേറെ ചില പരിപാടികളുണ്ട് ഇവിടെ, ഇതൊക്കെ പോയിട്ട്. ഇന്ന് എന്തൊക്കെയാണ് പ്ലാൻ?
ചെയ്യാനുള്ള കാര്യങ്ങൾ
ആ, ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്?
ഓരോ ദിവസം നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യും.
ഇന്നെന്താ?
ഒരു കുന്നോളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്ന് നെസ്സിക്ക് പോയിട്ട് ഇഞ്ചക്ഷൻ അടിക്കണം.
അതെന്തിനാ?
പൂച്ച മതിയെന്നെ
പൂച്ച മാന്തിയതല്ല, പൂച്ച കടിച്ചതാണ്.
പൂച്ചേൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കാലിങ്ങനെ വെച്ചെടുത്ത് പൂച്ചയെ കടിച്ചോ കടിച്ചോ എന്ന് പറഞ്ഞിട്ട് പൂച്ച ഒറ്റ കടി വെച്ചെടുത്തത്. ആ ഷമീമിന്റെ പൂച്ചയായിരുന്നത്.
ആര്
ആ ഷമീം പറഞ്ഞ ആ പൂച്ച ഒന്നും ചെയ്യൂല, ഒരു പേടിയും പേടിക്കണ്ടെന്ന് പറഞ്ഞപ്പോ ആ
എത്ര കൊല്ലായിട്ട് ഇവിടെ ഉണ്ട്. അതൊക്കെ പോട്ടെ, ഇങ്ങോട്ട് എന്താണ് ഒബ്സർവേഷനിൽ ഇരിക്കാൻ പറഞ്ഞത് ആരോടാ?
ആരോടാ ആരോടാ?
ആരോടാ? അവളോടല്ല, പൂച്ചനോട്.
പൂച്ചനോടാ?
അവള്
സീരിയസ്ലി? ഇത് പറയാൻ കാരണം ചിലപ്പോ ആ പൂച്ചക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ഇവരെ എന്താ പറയാ, ആ പ്രശ്നങ്ങൾ ചിലപ്പോ ഇവൾക്കും വരും.
ആ ആ ആ ആ
ആ പറഞ്ഞ ശരിയായില്ല,
എന്തൊക്കെ മനസ്സിലായില്ല.
എനിക്കും മനസ്സിലായില്ല ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്.
അങ്ങനല്ല, ഇനി ഇവളുടെ വിഷം തട്ടിയിട്ട് പൂച്ചക്ക് എന്തെങ്കിലും സംഭവിക്കുമോ നോക്കാനാണെങ്കിലോ?
അല്ലടി, അതല്ല. ഇപ്പൊ സാധാരണ ഈ പൂച്ചകൾക്കൊക്കെ ഉണ്ടല്ലോ പേ, പൂച്ചകൾക്ക് പേ ഒക്കെ ഉണ്ടാവില്ലേ, പേ നായ്ക്കൾക്കൊക്കെ.
അതാണ് ഷമീം ഉദ്ദേശിച്ചത്. ആ ആ
അതേ കണക്ക് ആ പൂച്ചക്കൊക്കെ എന്തെങ്കിലും ഒരു ചേഞ്ചസ് കാണുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ നോക്ക ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്.
ചിലര് തീരെ അങ്ങനെ ഇഞ്ചക്ഷൻ ഒന്നും എടുക്കൂലല്ലേ?
ചിലപ്പോ പൂച്ച പോയിട്ട് ചത്ത് വീഴും, വായിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വരും.
ആ
ഇങ്ങനത്തെ കേസുകൾ വരുന്ന സമയത്ത് നമ്മളൊന്നും കൂടി കെയർഫുൾ ആയിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഡോക്ടർ പറയുന്നത്.
അതിനൊന്ന് ഇറക്കിക്കോ.
പൂച്ചനെ ഒബ്സർവേഷനിൽ വെക്കാനേ. ഇവൾക്കുള്ള മെഡിസിൻ ഓൾറെഡി കൊടുത്തല്ലോ.
ആ
പക്ഷെ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണ്? ഇവളെ കടിച്ച പൂച്ചക്ക് എന്തെങ്കിലും പറ്റുന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് അല്ലേ? വാ മെല്ലമ്മ പോവാ.
എന്നാ
ആ അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്?
വെല്ലപ്പെണ്ണിനെ കൊണ്ടുപോണില്ലേ അപ്പൂസേ? ഇത് കെടാട്ടി ഇറങ്ങി ഇങ്ങനെ കെടാട്ടി.
കർച്ചീഫോടെ.
കർച്ചീഫ് ഇതാ കൊണ്ടിട്ട് വേറെ വേണോ പുതിയത്?
ആ
എടുത്തരാം.
ചെല്ലി ചെല്ലി വേഗം ചെല്ലി.
ആ ഉമ്മി ഇറങ്ങി. പണി കിട്ടി ഗൈസ്, പണി കിട്ടി. നെസ്സിനെ കളിയാക്കി കളിയാക്കിയിട്ട് ലാസ്റ്റ് എനിക്കും പണി കിട്ടിട്ടോ. ഞാനും TT അടിക്കാൻ വരേണ്ടി വന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിതാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നതാണ്. തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലുള്ളത്. ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നെസിനെ പൂച്ച കടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞതാണ് കേട്ടോ. അപ്പം തന്നെ ഒരു കമ്പിയിൽ കയറി ചവിട്ടി. പിള്ളേരിങ്ങനെ ടോയ്സൊക്കെ അവിടെ കൊടുന്നിട്ടിരുന്നു, അതിൽ കയറി ചവിട്ടി. ആനെ TT അടിക്കാൻ വന്നപ്പോൾ എനിക്ക് അടിക്കണ്ടെന്ന് പറഞ്ഞിട്ടോ. എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ആകെ ഒരു വർഷമല്ലായിട്ടുള്ളൂ. ഡെലിവറിയിൽ എന്തായാലും TT അടിക്കുക, അതുകൊണ്ട് 5 വർഷത്തിന് അടിക്കേണ്ട ആവശ്യമില്ല. നെസിക്ക് അടിച്ചിട്ടുണ്ട്, നെസിൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഇനിയിപ്പോൾ എവിടേക്കോ പോയതാണ്, അവരിപ്പോൾ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെ ഇപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ബാസിത്തിൽ പോകാം അല്ലേ? എന്തായാലും കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴേക്ക് ബാസിത്തിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കാൻ വിചാരിക്കാം. ഞങ്ങൾ രണ്ടുപേരെ അവിടെ ഹോസ്പിറ്റലിൽ വിട്ടിട്ട് അവർ ബാങ്കിൽ പോയതായിരുന്നു. അപ്പോൾ അവർ വരുന്നവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്തായാലും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഭയങ്കര ചൂടൊക്കെ അല്ലേ, അപ്പോൾ കോട്ടൻ്റെ കുറച്ച് ഡെയിലി വെയേഴ്സും ഷാളുകളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ബാസിത്തുണ്ട്, അവിടെ ഒന്ന് കയറി നോക്കിയതാണ് ഞങ്ങൾ. കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതാ കളേഴ്സ് നോക്ക്.
അത് നല്ല ഭംഗിയുണ്ട്.
കളേഴ്സ്
ഇത് സെയിം റേറ്റാ?
രണ്ട് വില വരുന്നുണ്ട്.
ഏതാ ഭംഗി? യെല്ലോ ആണോ എന്താണോ?
സ്റ്റൈലിന്റെ റേറ്റ് ആണ്.
ആകെ കൺഫ്യൂഷൻ ആയല്ലോ.
പക്ഷെ നല്ല നല്ല സുഖം. നല്ല കളേഴ്സ് ഇനിയും ഉണ്ട് കേട്ടോ. ഇത് തുണി പിടിച്ചാൽ തുണി ഇങ്ങനെ പിടിച്ചോ.
ഇത് ക്ലോത്ത് നല്ല ക്ലോത്താട്ടോ.
ഇത് കാംബ്രിക്കാണ്, സോഫ്റ്റ് കോട്ടൺ.
ആ കൺഫ്യൂഷനായി. ആ ഒരു ബ്ലൂ ഉണ്ടല്ലോ അവിടെ. അതന്നെ അതന്നെ അത്. ഇത് യെല്ലോ ആണോ ബ്ലൂ?
ഇത് ഇതിന്റെ കളേഴ്സ്
ഇതിലേതാ ഭംഗി? യെല്ലോ ആണോ ബ്ലൂ ആണോ?
ഇത് നല്ല കളറല്ല,
യെല്ലോ അല്ലേ? യെല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
രസമുണ്ട്.
നല്ല കളറാ.
ഇതൊന്ന് എടുത്തോളൂ.
മെറ്റീരിയൽ അത്രയും നല്ല കളേഴ്സ് ഉണ്ട്.
ഇനിയുണ്ടോ കളേഴ്സ്?
അടിപൊളി കളർ.
ഈ ടൈപ്പ് വേണ്ട.
അതാ ഞാൻ പറഞ്ഞത്, ടൈപ്പ്.
നിങ്ങളിപ്പോ എന്താ ചെയ്യണ്ടേ?
ഞാനും ഉപ്പിയും കൂടി പള്ളിയിൽ പോവാ. 12:40 ഓക്കെ, പള്ളിയിൽ പോയിട്ട് വരുമ്പോഴേക്കും നിങ്ങൾ ഡ്രസ്സ് പോയിട്ട് സെലക്ട് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ.
ആ ആ
അപ്പോഴേക്കും പ്ലീസ് ദയവ് അയച്ചിട്ട് വരണേ. എല്ലാം ഇവിടെ ഉണ്ട്.
ആ ആ കുഴപ്പമൊന്നും തന്നെ. കളക്ഷൻസ് തന്നെ ഞാൻ എടുത്ത് മാക്സി എടുത്തു വീട്ടിലിടാന്.
എന്ത്? അല്ല, നിനക്ക് മാത്സ് എടുക്കാൻ, നിന്റെ അടുത്ത് മാത്സ് എടുക്കാൻ ആരാ പറഞ്ഞേ?
എൻ്റെ അടുത്ത് ആരെങ്കിലും പറയണോ?
നീ അല്ല, നീ മാത്സ് എടുക്കാൻ വന്നല്ലല്ല, നീ നിന്നെ TT അടിക്കാൻ നീ അവിടെ വീണിട്ട്
എനിക്ക് TT അടിക്കണ്ടെന്ന് പറഞ്ഞേ. ഞാൻ ഡെലിവറി ടൈമിൽ അടിച്ചിട്ടുണ്ടാവും അത്ര.
അല്ല, അന്ന് അവര് ഡെലിവറി ടൈമിൽ അവർ ചോദിച്ചത് നിങ്ങൾ ലാസ്റ്റ് TT എടുത്ത എന്നാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു നാട്ടിൽ നിന്ന് 6 മാസത്തിനുള്ളിൽ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടുത്തിരുന്നോ?
എനിക്കറിഞ്ഞൂടാ, നീയാണ് അന്ന് ഇൻഫർമേഷൻ കൊടുത്തത്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
എനിക്ക് അങ്ങനെ ഓർമ്മ ഉണ്ട്.
ഇവര് പറഞ്ഞ ഡെലിവറി ടൈമിൽ എന്തായാലും എടുക്കും.
ആ
ആ അപ്പോൾ പിന്നെ 5 വർഷത്തിന് ഇനി എടുക്കണം, എന്തായാലും എടുക്കും അത്ര.
ഡെലിവറി ടൈമിൽ എന്തായാലും നിന്റെ ഡെലിവറി അവിടെ ഗൾഫിലല്ലായിരുന്നോ?
ആ അതവർക്ക് അറിയില്ലല്ലോ അല്ലേ?
അവിടെ ഈ TT അറിഞ്ഞൂടാ. നീ പറഞ്ഞായിരുന്നത്.
അത് പറഞ്ഞിട്ടില്ല.
ആ
പോയി നോക്കണമെന്നും കൂടെ. കുഴപ്പമില്ല.
ഡെലിവറി അവര് വിചാരിച്ചിട്ടുണ്ട് നിന്റെ ഡെലിവറി കഴിഞ്ഞ് ഇവിടെ ഹോസ്പിറ്റലാണെന്ന്.
ആ നാട്ടിലാവുമ്പോ എന്തായാലും TT നിർബന്ധമാവും.
ഇവിടുത്തെ നിയമപ്രകാരം TT നിർബന്ധമാണ്. ഗൾഫിലത്തെ പറയാൻ പറ്റില്ല, ചിലപ്പം ഗൾഫിൽ TT എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവൂല, അറിഞ്ഞൂടാ.
നോക്ക്, വേണമെങ്കിൽ ഒന്നും കൂടി പോവാം.
ഓക്കെ, ഒരു കാര്യം ചെയ്യ്.
അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഫാമിലിയിലോട്ട് വന്നിട്ടോ. ഞങ്ങൾക്കും പിന്നെ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നെ. അപ്പോൾ അത് മാത്രമല്ല അപ്പൂസിൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ അപ്പൂസിൻ്റെ ബർത്ത്ഡേക്കുള്ള ഫോട്ടോഷൂട്ടിനുള്ള ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നേ.
എല്ലക്ക് എന്താ വേണ്ടി? എന്റെ പെരുന്നാൾ ഡ്രസ് എന്താ വേണ്ടി? എല്ലാം ആദ്യത്തെ പെരുന്നാളാ നാട്ടില്. ആ, അതെന്താ തമ്മിലേ ചൂസ് ചെയ്യുന്നത്?
ഏത്
എന്നും എനിക്കെന്റെ പൂപ്പിക്കൂടാ.
അപ്പൂച്ചിന് ഏതാ ഇഷ്ടപ്പെട്ടേ? അപ്പൂച്ചേ അപ്പൂച്ചേ അപ്പൂച്ചിന് ഏതാ ഇഷ്ടമായത്? നോക്ക്, ബാക്കിൽ വെച്ച് നോക്ക്.
ഒരു മിനിറ്റ്.
നിക്ക് നിക്ക്, നല്ല പോലെ നിക്ക്. അല്ലമ്മ, എല്ലാ കുട്ടിക്ക് എന്താ വേണ്ടി?
അതാ അവള് ഡ്രസ്സ് എടുക്കാൻ വന്നാ അവളെ പെരുന്നാള്.
ഏതാ വേണ്ടത്?
അതെന്താ അവള് തെരയാണ്.
തരയല്ലേ, അപ്പോഴൊരു തീരുമാനത്തിലെത്തിയിട്ടില്ലല്ലേ.
ഒന്നും ഇഷ്ടായിട്ടില്ല.
പൊന്നു, പൊന്നുനെന്താ വേണ്ടേ?
അതെന്താന്നാ ചോദിക്കുന്നത്?
ഏത് തെറ്റിട്ടാ?
അതൊക്കെ
ഏതാ വേണ്ടിയത്? ആ, ഏതാ ഇഷ്ടപ്പെട്ടത്? അത് ആ അത് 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 ഓക്കെ ഓക്കെ ഓക്കെ.
അത് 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 ആ പച്ച, പച്ച.
ആ
ഐസ്, ഇതൊന്നും ഇഷ്ടല്ല.
എന്ത് ചേട്ടന്? രംഗൻ ചേട്ടന്. രംഗന്റെ ഡ്രസ്സ് ഇതല്ലല്ലോ, ഇത് ചെറുതല്ലേ?
അത് അവളും അതാ പറയുന്നത്.
ബാക്ക് ഇത് ചെറുതല്ലേടി, ചെറിയ സൈസായിട്ട് എനിക്ക്.
ഇല്ല, അല്ലാണ്ട് ഇപ്പത്തെ ഡ്രസ്സൊക്കെ ഇങ്ങനെ തന്നെ.
അങ്ങനല്ല.
മേക്കപ്പൊക്കെ ഉള്ളത് ഇടൂ.
പാൻ, മറ്റേ പാൻറ് കൊള്ളാം.
രസമുണ്ടല്ലേ?
സൂപ്പറാ, നീ സൂപ്പറാടാ.
ഇതാ, ഇത് മതിയല്ലോ പിന്നെ.
ഏത്?
ഇതൊക്കെ ബോയിയാടാ, ബോയി.
അവൾക്ക് പോയിന്റെതാണല്ലോ ഇഷ്ടം.
ഇതൊന്ന് ഫോട്ടോ ഇട്ടോ, നിങ്ങള് ഫോൺ
ഇതാ.
ഫോട്ടോ എടുക്കയാ.
നേരെ കാണിച്ചു കൊടുക്കുന്നത്.
ഉമ്മ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉമ്മമ്മാന്റെ വക അടിപൊളി. എന്നത് പിടി. എന്റെത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു വരവായിരുന്നു കേട്ടോ. ഞാൻ ഇല്ല ഞാൻ ഇല്ല എന്ന് പറഞ്ഞിരിക്കായിരുന്നു. പക്ഷെ വരേണ്ടി വന്നു അല്ലേ?
എന്തിപ്പോ എന്താ സംഭവിച്ചത്?
വന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? ഒരു കാര്യം ഉണ്ടായില്ല. പക്ഷെ ഞാൻ ചെയ്തത് മണ്ടത്തരായി പോയോ എന്നൊരു ഡൗട്ട്.
എന്താണ്?
ചിലപ്പോൾ ഗൾഫിൽ നിന്നായതുകൊണ്ട് TT എടുത്തിട്ട്.
ഇല്ല, അത് വിട്ടേക്ക്, അതിനെക്കുറിച്ച് നീ പേടിക്കേ വേണ്ട. വേറെ കാര്യങ്ങളൊന്നും നടന്നില്ല.
ആ, ഞാൻ വന്നത് എനിക്ക് കുറച്ച് ഡ്രസ്സ് കിട്ടി.
ആ, ഡ്രസ്സ് എടുക്കാൻ പറ്റി. പിന്നെ നാജുവിന്
ആ, നാജുവിൻ്റെ കുട്ടിക്ക്, നാജു എന്ന് പറഞ്ഞാൽ കസിനാണ്, കസിൻ്റെ കുട്ടിക്ക് ഡ്രസ്സുകൾ എടുത്തു. പിന്നെ ഉമ്മാൻ്റെ വക ഫെല്ല ബേബിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവർ സൂര്യ ഹോസ്പിറ്റലിൽ പോയിരുന്നു. ബാങ്കിൽ പോയാ?
ബാങ്കിൽ പോയിട്ടില്ല.
ഇല്ലല്ലേ, ആ കാര്യം നടന്നില്ലല്ലേ?
അവിടെ നോക്കിയേ,
അല്ലാ പടച്ചോനെ, ആ ചേച്ചി ഇപ്പം നന്നാക്കി പോയിട്ടുള്ളൂ.
കണ്ടോ, ബിസ്ക്കറ്റൊക്കെ വലിച്ചെറിഞ്ഞ പെല്ലപ്പെണ്ണിൻ്റെ വികൃതിയാണ്.
ആ ചേച്ചി ഇപ്പം നന്നാക്കി പോയിട്ടുള്ളൂ. പാവങ്ങള് എടുക്കട്ടെ.
അപ്പോൾ ഡ്രസ്സ് എടുക്കൽ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾ നേരെ സമക്കാൻ്റെ കസിൻ്റെ വൈഫ് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിന് വേണ്ടി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ എന്തായാലും നേരെ അവിടെ പോയിട്ട് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. വീട്ടിലല്ല കേട്ടോ, പ്രസവം കഴിഞ്ഞിട്ടുള്ള ഹോം കെയർ ഉണ്ടാവുമല്ലോ, അവിടെയാണുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് അത് കൊടുത്തിട്ട് നേരെ ഇവരെ വീട്ടിലാക്കണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ പോകാനുണ്ട്.
ചോദിച്ചു നോട്ടെ.
Come on guys.
ആണോ?
യൂട്യൂബാണ് നിങ്ങൾക്ക് വരണ ഞാൻ കാണിക്കണം യൂട്യൂബില്.
എനിക്ക് വേണമെന്ന്
അതിനുണ്ടോ നിങ്ങളെ ഭാര്യ മക്കളൊക്കെ കാണും.
എന്നാ വേഷം മാറി വന്നോളൂ.
എന്നാ കുപ്പായത്തിൽ മാറ്റി വരി.
കുപ്പായിട്ട് മാറ്റി വരാൻ സന. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഞങ്ങളിവിടെ
നമുക്ക് കയറാൻ പറ്റൂലേ?
മാബീസിൽ വന്നതാട്ടോ. മാബീസ് എന്ന് പറഞ്ഞാൽ പ്രസവാനന്തര ചികിത്സകൾ അല്ലേ, പരിചരണം അങ്ങനെയല്ലേ പറയാ, പ്രസവാനന്തര ശുശ്രൂഷ. അത് ഇവിടെയാണ് നാജുവിൻ്റെ വൈഫിൻ്റെ, നാജു എന്ന് പറഞ്ഞ അമ്മ.
പ്രസവിച്ച കുട്ടികൾക്ക് കയറാനുണ്ടാവില്ലല്ലോ, നമുക്കുണ്ടാവൂലേ?
ആ.
അപ്പോൾ കുഞ്ഞിനുള്ള സാധനങ്ങളായിട്ട് വന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇതവിടെ പാർക്കിൽ വരണമെന്ന് പറഞ്ഞു.
അല്ലടാ, നമ്മളിപ്പോ
ഈ പ്രായം കൂടിയ കുഞ്ഞും ഈ പ്രായം കുറഞ്ഞ കുഞ്ഞും പിന്നെ ഈ മുത്തപ്പനും.
തന്തപ്പനാണ്. നിന്റെ അടുത്ത പ്രസവം നമുക്ക് മാതീസിൽ കാണാം.
ഇവിടെ എന്നായിരിക്കും അടുത്തത്? ഈ അല്ല പറഞ്ഞപ്പോൾ തന്നെ വേണ്ടെന്ന്, ഇപ്പം തന്നെ വേണ്ടെന്ന്.
ചോദ്യചിഹ്നം. അത് പ്രേക്ഷകർക്ക് കിട്ടുന്നില്ല.
അല്ല, സനൻ്റെ പ്രഗ്നൻസിന്നാണ് ഞങ്ങൾ ഈ ഒരു യൂട്യൂബിൻ്റെ ജേണി അല്ലേ?
പ്രഗ്നൻസി അല്ല, ഇപ്രാവശ്യം ആരാ ചോദിച്ചല്ലോ പ്രഗ്നൻസിന്റെ?
അതറിയാത്ത കുറേ പേരുണ്ടാവൂടി. ആ
പ്രഗ്നൻസിയിലെ മന്തിയാണ്.
ആ സനക്ക് വിശേഷം ഉണ്ടോന്ന് ചോദിക്കണ്ട, എടുത്തെടുത്തേ.
അതാ
നിങ്ങളിവിടുത്തെ ഇവിടെ ഇവിടെ
ആ ആ
ഇവിടുത്തെ എല്ലാം നോക്കി നടത്തുന്ന
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ആളായിരിക്കും അല്ലേ? ആ ആ അതെ.
നമ്മളെ വീട് അടുത്ത് തന്നെയല്ലേ?
ആ
നിങ്ങളെ വീട് എവിടെ?
ഞങ്ങള് ഇരുന്ന
ഞങ്ങൾ ഇരിങ്ങാവൂര്. ആ be careful. Ready 1 2. എൻ്റെ ഫെല്ലക്കുട്ടിനെ കൊണ്ടുവരായിരുന്നു. ഫെല്ലനെ വിളിച്ചുകൊണ്ടെന്നാ ചെല്ല്. അറിയോ എങ്ങനെ പോവാന്ന്? എങ്ങനെ പോവാന്നറിയോ? നസിബേമിനോട് വരാൻ പറ. ഫെല്ല ബേബിനെ ഊഞ്ഞാലയിൽ ഇരുത്തുക.
പറയാണ്ട് ഇവിടെ വരൂ.
ആ പറ. നുസ്റ്റുവാ. എന്താണ്
ഈ ഇല ആർക്കെങ്കിലൊക്കെ അറിയോ ചോദിച്ചു നോക്കി.
എന്താണ് എന്തിൻ്റെതാ?
നിങ്ങൾക്കറിയോ ഈ ഇലനെ?
ഇല്ല. ആ എനിക്കതിൻ്റെ സ്റ്റോറി അറിയില്ല. കുറേ സ്റ്റോറികൾ അറിയാം.
പണ്ടൊക്കെ ഞങ്ങൾ കളിക്കുമ്പല്ലേ, ഞാനിവിടെ അടുത്തുള്ള വീട്ടിൽ പോയിട്ട് കളിക്കുമ്പോൾ ഈ ഇല നിങ്ങൾ എന്തിനെടുക്കലറിയോ?
ആ ആ
മാന്തള്.
ആണാ? അങ്ങനെ ചീരക്ക് വേണ്ടിട്ടോ ഇത് മാന്തളിന് വേണ്ടിയിട്ടാണ്.
എനിക്കറിയോ? ഇല്ലത്ര. ഇതാ മാന്തള് ഇങ്ങനെ കാക്കോട്
ഇവള് തെണ്ടിപ്പെറുക്കിയായിരുന്നു.
വേണ്ടിപ്പറക്കി.
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവള് എത്രത്തോളം മണ്ണിൽ കളിക്കാൻ പറ്റുന്ന അത്രയും മണ്ണിലോ.
ഞങ്ങൾ അപ്പുറത്തെ പറമ്പൊക്കെ ടൂറൊക്കെ പോകും. എന്നിട്ട് എങ്ങനെ അറിയോ, ഓരോ തെങ്ങിൻ്റെ ഇതുണ്ടാവില്ലേ, അതൊക്കെ ഓരോരുത്തരെ ടൂർ പോയ സ്ഥലങ്ങൾ.
ഇവരെ കളികൾ വേറെ ഇരുന്നു. ആ ഈ ഉണ്ടായി നിനക്കുണ്ട് അങ്ങനത്തെ മെമ്മറീസ്? ഞാനൊക്കെ ചെറുപ്പത്തിൽ ഓലൊക്കെ വെച്ചിട്ട് വീടൊക്കെ ഉണ്ടാക്കി കളിച്ചിട്ടുണ്ട്.
ഇമ്മിൻകുട്ടി.
ഉമ്മയും കുട്ടി കളിക്കുക. അവളത് വെറൈറ്റി കളികളാ,
അവള് കുറച്ച് പ്രോ
പ്രോ ലെവലാണ്. നമ്മള് കുഞ്ഞിച്ചോറും കൂട്ടാനും അല്ലേ, കുഞ്ഞിപ്പരയും
അതന്നെ
പീടികയില് സാധനം ഇല വിൽക്കുക.
കൂട്ടാനും. ആ ഇങ്ങോട്ട് നമ്മൾ ഇല എടുത്തുങ്ങാണ്ട് ക്യാഷ് ആക്കും.
ഊഞ്ഞാലിരുത്തി നോക്കടി, ഊഞ്ഞാലിന് എവിടെ?
ഊഞ്ഞാലയിലിരിക്കേ വാ.
ഞാൻ കൊച്ചങ്ങനെയാണ് വലിയ പോസിറ്റീവ്.
ഈ മുന്നേ വേണം, മുന്നേ എല്ലാത്തിലും കയറിയിട്ടുണ്ടാവും.
നമ്മൾ അങ്ങനെ
ഇരിക്കടി, ഉറപ്പുണ്ടോ നോക്കുക.
അത് പുറത്തു നീയാണ്
ആക്കെ ഉണ്ടാവും.
ഞാൻ കേറിയിരിക്കണു.
അവള് ഒന്ന് കയറിയതാണ്. അപ്പൊ ഈ ധൈര്യമായിട്ട് കയറിക്കോ. ഏ
പുറത്ത് കൊടുക്കുന്നവൻക്കാണ് സ്വർഗം പറഞ്ഞത്. നീ ചിലപ്പോ ഈ ഒറ്റ കാര്യം കൊണ്ട് സ്വർഗത്തിൽ പോകും.
പോട്ടെ.
ആ ആ
ഈ ഒറ്റ കാര്യം കൊണ്ട് ഈ സ്വർഗത്തിൽ പോകും.
ഏയ് അതാ
ഇങ്ങനെ പറയൂലല്ലേ,
വീണതല്ല.
സ്നേഹം കൊണ്ടല്ലേ ഈ പറയുന്നത്.
അതാ പറഞ്ഞ.
ആ
സ്നേഹമില്ലാത്ത കൂട്ടുകാരാണ്.
നല്ല ദേഷ്യമുണ്ടല്ലോ, നല്ല ദേഷ്യമുണ്ട്. വല്ല വീട്ടിലിരുന്ന ഡ്രസ്സും ഇട്ടുങ്ങാണ്ട് ഇറങ്ങിയതാട്ടോ. അപ്പൂസിൻ്റെ ഷർട്ടാണത്.
നമ്മൾ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
അങ്ങനെ ഇഞ്ചക്ഷൻ വെക്കണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി, പക്ഷെ പ്ലാന് പലയിടത്തും മാറിപ്പോയി.
അപ്പൊ എനിക്ക് തോന്നി
പെല്ലക്കുട്ടിക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട് കേട്ടോ. അപ്പൂശ് കാക്കാൻ്റെ ഷോണ് കാക്കാൻ്റെ ഒക്കെ ഡ്രസ്സുകൾ പിന്നെ പെല്ലക്കുട്ടിയാണ് ഇടുന്നത്.
പറഞ്ഞില്ലേ, എനിക്കങ്ങനെ തോന്നൽ വരും. അപ്പൊ ഞാൻ നിർത്തും.
സീസോ സീസോ
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ ദുബായിന്ന് വേണ ഞാൻ പറയണ
ഹലോ, കൊറേ
നമ്മൾ സ്ഥിരം പോകുന്ന കൂട്ടുകൾ തന്നെ വേറെ.
നാറ്റിക്കണ പട്ടച്ചാരായം
കൊണ്ട് വേണ്ട, നാറ്റിക്കണ സ്റ്റോറി ആണെങ്കിൽ പറയണ്ട.
നിങ്ങൾ വീണ് ജബലഫീദിന്റെ അവിടുന്ന്
ഹലോ,
ഛർദിക്കാൻ വെച്ച് ഊഞ്ഞാലെ പറ്റൂലടോ.
എനിക്കതല്ല ഞാൻ കേറാത്തത്.
എനിക്കെങ്ങനെ അറിയോ, റൈഡ്സുകൾ പറ്റൂട്ടാ. റൈഡ് കയറുമ്പോ ഛർദിക്കാൻ വരില്ല. നമ്മള് വീട്ടിലുള്ള ഊഞ്ഞാലുണ്ടാവില്ല, നമ്മള് വെറുതെ ഇരുന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കണ, അത് പറ്റൂല ഛർദിക്കാൻ വരും.
ആ ആ അതാ പറ്റാത്തത്. എനിക്ക് ഛർദ്ദിക്കാൻ വരില്ല. എന്താണെന്നറിയോ, വണ്ടിയിൽ പോകുമ്പോൾ മൊബൈൽ നോക്കിയാൽ,
എനിക്കിപ്പൊ തുടങ്ങി.
ആദ്യം
അതുപോലെ വായിച്ചാൽ, അങ്ങനെ കുറേ പേർക്കുണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം.
വയനാട് ഒരു ഊഞ്ഞാലുണ്ട്, മറ്റേ ഇതിന്റെ
ആ
അതാ അപ്പൂസ് മാറ്.
അതല്ല, വേറൊരു മരത്തുമ്മല്
ആ മറ്റേ ഡ്രസ്സ് ഇങ്ങനെ തൂക്കിയാണ്ട് ഇങ്ങനെ പോണത്.
ആ
അത് കേറണം. പിന്നെ എവിടെയും
എന്താണ്?
നമ്മള് സാധാ ഊഞ്ഞാലല്ലേ, ഒരു കാട്ടിനുള്ളിൽ ഇങ്ങനെ ഉണ്ടാക്കി വെറുതെ വെച്ചേക്ക മരത്തിന്റെ.
ആ ആ ആ മരത്തിൻ്റെ. ആ
അത് നല്ല ഹൈറ്റിൽ പോലെ ഇങ്ങനെ നല്ല രസമല്ലേ.
ഊഞ്ഞാലൊന്നും വലിയ പ്രശ്നമില്ല. ഇതാണ് എനിക്ക് യാത്രയിൽ മൊബൈൽ നോക്കാൻ പറ്റില്ല, വായിക്കാൻ പറ്റില്ല. ഇവിടെ ഭയങ്കര ഇൻ്റർനാഷണൽ ചർച്ചകളിലാണ്. ഇവൻ്റെ കുട്ടീനെ കാണാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
റിന്യൂ ചെയ്ത്
അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിൽ പോകണം. ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല നോമ്പ് തുറക്കാനുള്ള. അവിടെ പോയിട്ട് അരീസ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഉമ്മയാണ് ഉണ്ടാക്കുന്നത്. ഉമ്മ നല്ല അരീസ സ്പെഷ്യലിസ്റ്റാണ്. അറബിക് ഫുഡാണ്, പലർക്കും അറിയണ്ടായിരിക്കും. ഗോതമ്പും മീറ്റൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന നോമ്പിനാണ് കൂടുതൽ എല്ലാവരും അത് കഴിക്കാറുള്ളത്. അപ്പം എൻ്റെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉപ്പ ഗൾഫിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് കഴിച്ച ആ ഒരു ഇതിൽ ഇടയ്ക്കിടയ്ക്ക് പറയും ഇങ്ങനെ കഴിക്കാൻ പൂതിയുണ്ടെന്നൊക്കെ. ഇപ്പോൾ ഇവിടെ കുറേ സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഉമ്മ വീട്ടിലുണ്ടാക്കുന്ന അടിപൊളിയാണ്, ഞങ്ങൾ പലപ്പോഴും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ സാമൊക്കെ പറഞ്ഞതായിരുന്നു ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന്. അപ്പോൾ അത് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ട് വേണം നേരെ എൻ്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കാനേ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആ ആ കുറച്ച് കുറേരിൻ്റെ കഞ്ഞി വെച്ചാ അതാ വരുന്നുണ്ട്. നിങ്ങൾക്കൊരു സ്പെഷ്യൽ സാധനമായിട്ടാണ് വരുന്നത്. നിങ്ങളോടൊരു വാക്ക് തന്നതായിരുന്നല്ലോ ഹരീസ കൊടുന്നരാന്ന്. ചിലപ്പോൾ വാങ്ങിയത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഉമ്മ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി.
ഇന്നലെ അവിടെ പോയി ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി. അപ്പൊ മട്ടൺ ഇല്ല, ചിക്കനും ബീഫും മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ന് മട്ടൺ പറഞ്ഞ് പക്ഷെ അപ്പോഴേക്കും ഉമ്മ ഉണ്ടാക്കി. പക്ഷെ അത് അതിനെക്കാട്ടി ടേസ്റ്റുള്ള സാധനം നോക്കി. ബിസ്മില്ലാ.
വാങ്ങുന്നതിനേക്കാൾ അടിപൊളിയായിട്ട് ഉമ്മ ഉണ്ടാക്കിയിരിക്കണം.
എന്നാ തന്നെ എനിക്കല്ല
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ തനു ഗൾഫ് പോവാണ് 2 ദിവസം കഴിഞ്ഞാൽ.
കുട്ടിയുടെ
ക്യാമറമാനാ
അരീസ അവിടെയൊക്കെ അടിക്കാൻ വരട്ടെ, അപ്പോൾ തന്നെ അരീസ അടിക്കട്ടെ പറഞ്ഞോണ്ടേക്കണേ.
ഇതാ കവറ്.
എനിക്കറിയില്ല. ഇത് ഉമ്മച്ചിന്റെ.
മച്ചിൻ്റെത് എന്താ ഇത്? വല്യമ്മ അല്ല.
നിങ്ങൾക്ക് ഫസ്റ്റ് എൻ്റെ അടുത്തല്ല, എൻ്റെ അല്ലട്ടാ, ഞങ്ങളെ വക.
Thank you.
നിങ്ങൾക്ക്
ആരടി ഫോണ് നോക്കാം.
കൈനീട്ടം ഞങ്ങളല്ല. എന്റെ ഉമ്മാക്കും ഉപ്പാക്കും അത്ര എക്സിബിഷൻ വരും.
അറിയില്ല എന്താണെന്ന്.
രസമുണ്ടല്ലേ?
കുടിക്കണം, ഭയങ്കര ഡേഞ്ചർ സാധനമാണ്.
ഇതാ ഓരോരോ സെലക്ഷൻ.
കഴിച്ചിട്ട് അഭിപ്രായം പറയും.
അടിപൊളി.
സൂപ്പറാണ്, ഗൾഫിൽ നിന്ന് കഴിച്ച അതേ ഫീൽ ഉണ്ടെന്നാ പറയുന്നത്.
അതേ ടേസ്റ്റുള്ള
അബുദാബിന്ന് കഴിച്ച അതേ ടേസ്റ്റ്.
ഷെയ്ക്കിന്റെ, അബുദാബിത്തെ ഷെയ്ക്കിന്റെ പാലസിൽ നിന്ന് കഴിച്ച അതേ ടേസ്റ്റ്, ഒരു രക്ഷയില്ല.
അബുദാബിന്ന് കഴിച്ച അതേ ടേസ്റ്റ്. അവിടെ വരെ പോണ പുറത്തുനിന്ന് വാങ്ങിച്ച കഴിച്ചിരുന്നല്ലേ, അത് ഇത്ര ടേസ്റ്റില്ല. ഉമ്മ പിന്നെ പൊളിയല്ലേ, ഉമ്മ ഉണ്ടാക്കണ എന്തോ അടിപൊളിയാ. എനിക്കിപ്പോ കഴിക്കാൻ പൂതിയാവുണ്ട്.
നിങ്ങൾ തിന്നാ?
ഈ വീഡിയോ കാണുമ്പല്ലേ മണ്ട സലീകുമാറിന്റെ
ആ ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയാലേ നല്ല അഭിപ്രായം കേൾക്കുമ്പോ.
അങ്ങനെ പറയാ എന്താന്നറിയോ,
അല്ല, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക്
ആ
അത് നല്ലതാണ്.
ഇല്ലടി.
നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട്
ഇവിടെ ചായ
ഒന്ന് ആലോചിച്ച് ഒരാള്
ആ
ആ അതാ
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവരാകെ ആഗ്രഹിക്കുന്നതല്ലേ ഒരു നല്ല വാക്ക്.
ആ ആ അത് ശരിയാ,
ആരെങ്കിലും ഒരാൾ അടിപൊളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരെ മനസ്സ് നിറയും
അവർക്ക് അത്രയും സന്തോഷം.
ഇത് നല്ല സൂപ്പറായിട്ടാ.
അല്ലേ?
തനുവ പാലെടുത്തോർന്ന,
ഞാൻ പറയാറുണ്ട്.
മജിബ് അത് ഇടക്കിടക്ക് പറയണ സൂപ്പർ ആയിക്കണ സൂപ്പർ ആയിക്കണെന്ന്.
ആ,
ഇവിടെ ഇന്ന് ഇറച്ചിപ്പിടിയാട്ടോ.
തനുവ പാലെടുത്തോണ്ടടി.
സൂപ്പർ കോഫി
ഈ ഇത് അങ്ങോട്ട് കൊണ്ടുപോകണുണ്ട് ഇപ്പാക്ക് കുറച്ച്.
മതി, ചൂടല്ലേ.
ഇപ്പാക്ക് ഇഷ്ടമാണിത്. ഇപ്പാക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ കൊണ്ടുവന്ന പാത്രത്തിൽ ഇത് അങ്ങോട്ടും കൊണ്ടുപോകും.
ജ്യൂസ് അടിച്ചാ പോരെ? ബാബുവിന് ജ്യൂസ്
ഇപ്പാവും അമ്മച്ചിയെ വൈകൂലല്ലോ, നേരം വൈകൂലല്ലോ.
അത് ഇല്ല, അത് ഞാൻ തരാം.
അതാവണ വരെ കുറച്ച് നേരം.
ഇവരാരും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ തടി കുറഞ്ഞ്
തടി കുറഞ്ഞിട്ടില്ല.
നല്ല കുറഞ്ഞിക്കണ്.
13 കിലോ കുറച്ചത്
പെണ്ണവിടെ.
ഒന്നും രണ്ടും അല്ല, 13 കിലോ.
ഒറ്റ മാസം കൊണ്ട്.
പെണ്ണ് എവിടെയെന്ന്? പെണ്ണ് അവരോടെയാണ്. ചിരിക്കുകയാണ്. താത്ത വിളിച്ചോക്കിയേ, താത്ത എല്ലാം കൂട്ടി താത്ത.
ഷംലിയെ മെസ്സേജ് വന്നിന് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട്.
ആ എന്ത്
അതിലാരാണ് ചെറുപ്പക്കാരൻ പയ്യനെന്ന് ഫ്രണ്ടിലിരിക്കണേ?
അങ്ങനെ?
ആ ഒരു സുമയ്യ, സുമയ്യ, സുമയ്യ പി പി, സുമയ്യ പി പി.
ആ നിങ്ങൾ കണ്ടില്ലേ? സുമയ്യത്ത്.
സത്യം അല്ല, ഞാനല്ല, ഇന്നറിയില്ല. എന്നെ പറ്റി ആരും ഒന്നും പറയാറില്ല. എന്നെ പറ്റി ആരൊന്നും പറയാറില്ല. അല്ലല്ല,
അത് കേട്ടപ്പോ ഇങ്ങോട്ടന്നെ വന്ന്, സുമയ്യാന്ന് കേട്ടപ്പോ ഇങ്ങോട്ടന്നെ വന്ന്.
എന്നെ ഷൂട്ട് ചെയ്യരുത്, ഞാനിതിലില്ലാന്ന് പറഞ്ഞ് പോയാള് സുമയ്യ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞപ്പോ ഓടി വന്നിട്ട്.
എനിക്കറിയില്ല.
നിങ്ങളെ സൗണ്ടും പോയാ?
ബാബ ഒരു പാവല്ലേ?
ജലദോഷം പിടിച്ചിരിക്കണല്ലോ.
പാവാണല്ലേ? അല്ലേ? ആ ആന്ന് പാവാണ്.
നിനക്ക് ഓർമ്മ ഉണ്ടോ?
എന്ത്?
അംസറാപ്പന്റെ സ്പെഷ്യൽ ഞണ്ടിന്റെ പരിപാടി എന്തായിരുന്നത്? ഞണ്ടായിരുന്നോ മന്തിയായിരുന്നോ എന്തായിരുന്നു?
Pizza, pizza.
Pizza. ഏറ്റവും വലിയ
പണ്ടൊരു പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ വീഡിയോയില്. ആ പിസ്സ ഫസ്റ്റ് നാലാമത്തെ വീഡിയോ, അഞ്ചാമത്തെ വീഡിയോ എന്താണ്?
അന്ന് ആ പിസ്സ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് കൂടെ കൂടിയ ആരാധിക തോന്നുന്നില്ലേ?
ആയിരിക്കും. നിങ്ങൾ പോവുകയാണേ പൊട്ടും ബീഫും തിന്നാലോ.
പിന്നെ ഒരു ക്രാബിന്റെ വീഡിയോ ഇട്ടിരുന്നല്ലോ, അതും.
തടി ഇറങ്ങ.
ഫുഡിനോട് നോ പറയുന്ന സമയമാണ് ഇപ്പൊ. ഈ റമദാൻ ആകുമ്പോഴേക്കും എനിക്ക് 85 മിനിമം.
ആ? എന്ത് ഊക്കിയതാണ്, ഊക്കിയതാണ്. ബാബ വിശ്വസിച്ചു തോന്നുന്നു. കുറ്റം പറയണ ഇരുന്നിട്ട് കുറ്റം പറയണ.
കുറ്റം പറയില്ല, സത്യം പറയണ.
ആ എന്തിനാണ് ഇയാള് തിന്നാൻ നിക്കണതിന്? ഞങ്ങൾക്ക് വേണമെങ്കിലോ? ആര്? ജനു.
ഞാനും അങ്ങനെ കഴിക്കുമായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അതിന്റെ റിസൾട്ട് കിട്ടാൻ കാശെ കാണാനുണ്ട്. വയറ് മാത്രം അങ്ങനെ കുറയില്ല. നിങ്ങൾ എന്നെ കൊണ്ട് വെറുതെ ക്ലാസ് എടുപ്പിക്കരുതിട്ടാ.
ഞാൻ തുടങ്ങി വെച്ചാ പിന്നെ നിർത്തൂലട്ടോ.
ഡ്രഗോൺ ചിക്കനാ.
ആ ആ മതി, 2-3 സ്പൂൺ. ആ മതി, പാകമുള്ളത് മതി മതി മതി.
ആ മധുരം.
ആ അത് മറന്ന്, വല്യമ്മക്ക് ഫേവറേറ്റാ കോപ്പിക്കോ. ഞാൻ വാങ്ങണം വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്തതൊരു ഗൾഫ് പോക്ക് വീഡിയോ ആണ്. ആരാ എന്താണ് ഏതാണെന്നൊക്കെ ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം ഇൻഷാല്ല. അപ്പോൾ അതുമായിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.